മലപ്പുറം പരപ്പനങ്ങാടിയിൽ വിദ്യാർത്ഥി പ്ലസ് വൺ അഡ്മിഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി മന്ത്രി V ശിവൻകുട്ടി. വിദ്യാർത്ഥിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണം വ്യക്തമല്ലെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. സംഭവത്തിൽ പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പ്രാഥമിക ഘട്ടത്തിൽ സീറ്റ് ലഭിക്കാതിരിക്കേണ്ട സാഹചര്യമില്ല. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആശങ്കയുണ്ടാക്കാൻ ശ്രമിക്കരുതെന്നും മന്ത്രി പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം വളരെ വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. വിവരം ശേഖരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എങ്കിലും അദ്ദേഹം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി SNM HSSലെ 10-ാം ക്ലാസ് പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത് തികച്ചും ദൗർഭാഗ്യകരമായ സംഭവമാണ്. അതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ആത്മഹത്യയുടെ കാരണം എന്താണെന്ന് സംബന്ധിച്ച് പോലീസിൽ നിന്നും വിവരങ്ങൾ തേടിയിട്ടുണ്ട്. പ്രാഥമിക വിവരം അനുസരിച്ച് കുട്ടിക്ക് സീറ്റ് ലഭിക്കാതിരിക്കുന്ന പ്രശ്നമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിദ്യാർത്ഥിനി കമ്മ്യൂണിറ്റി കോട്ടയിൽ തന്നെ സീറ്റിന് അർഹയാണ്. ഒന്നാം ഘട്ട അലോട്ട്മെന്റ് മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് ഇന്നു മുതൽ ആരംഭിക്കുക മാത്രമേ ഉള്ളൂ. കമ്മ്യൂണിറ്റി കോട്ടയിൽ റിസർവേഷനും ഇന്നു മുതലാണ് ആരംഭിക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും മൂന്നാമത്തെ അലോട്ട്മെന്റോടുകൂടി സീറ്റുകൾ ലഭിക്കും. ഇതിനുശേഷം സപ്ലിമെന്റ് അലോട്ട്മെന്റുകളും ഉണ്ടാവും. ജൂൺ മാസം 24-ന് മാത്രമേ ക്ലാസ്സുകൾ ആരംഭിക്കുകയുള്ളൂ. അതിന് മുന്നോടിയായി തന്നെ എല്ലാ കുട്ടികൾക്കും വിവിധ കോഴ്സുകൾക്ക് പ്രവേശനം ഉറപ്പാക്കുന്നതാണ്. ഇതൊന്നും <clears throat> കാത്തു നിൽക്കാതെ കുട്ടി വിട പറഞ്ഞത് ഏറെ വേദനാജനകമാണ്. രക്ഷിതാക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.